വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തുന്നതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായി ആരോപിച്ച് തളിപ്പറമ്പിലെ കോൺഗ്രസ് പ്രവർത്തകർ. പ്രതിഷേധവുമായി പ്രവർത്തകർ തളിപ്പറമ്പ് നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിലെത്തി.
തളിപ്പറമ്പ് നഗരസഭയിലെ 22-ാം വാർഡായ കാക്കാഞ്ചാലിലെ 30 വോട്ടുകളാണ് അടുത്ത വാർഡായ കുറ്റിക്കോൽ ഈസ്റ്റ് വാർഡിലേക്ക് മാറ്റിയിരിക്കുന്നത്. അന്വേഷിച്ചപ്പോഴാണ് അതിർത്തി മാറിയതാണെന്നുള്ള വിശദീകരണം ലഭിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മാറ്റിയ 30 വോട്ടുകളും കാക്കാംചാൽ വാർഡ് പരിധിയിലാണെന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. പരാതി നൽകിയാൽ മാറ്റിയ വോട്ടുകൾ കാക്കാഞ്ചാൽ വാർഡിലേക്ക് തന്നെ മാറ്റുമെന്ന് സെക്രട്ടറി ഉറപ്പു നൽകിയതായി കാക്കാഞ്ചാൽ വാർഡ് കൗൺസിലർ നബീസ ബീവി പറഞ്ഞു.
തളിപ്പറമ്പ നഗരസഭയിലെ കാക്കാഞ്ചാൽ 22-ാം വാർഡിലെ 30-ഓളം വോട്ട്, അതായത് കാക്കാഞ്ചാൽ പരിധിക്കുള്ളിലെ 22-ാം വാർഡ് പരിധിക്കുള്ളിലെ വോട്ട് 23-ാം വാർഡ് കുറ്റിക്കോൽ ഈസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ബൾക്കായി മാറിയതെന്നാണ്. ബൾക്കായി മാറിയതെന്ന് പറഞ്ഞാൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനും അവിടെ അന്വേഷിക്കാൻ പോവുകയോ ആ വീട് സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞത് പിന്നെ അത് വാർഡിന്റെ അതിര് മാറിയതെന്നാണ്. അപ്പം അതിര് മാറിയതെന്ന് പറഞ്ഞപ്പം ഇവിടെയുള്ള ഉദ്യോഗസ്ഥരെ കൂട്ടി പോയപ്പോൾ കാക്കാഞ്ചാൽ പരിധിക്കുള്ളിലെ വാർഡും വോട്ടറും തന്നെയാണ് അതെന്ന് മനസ്സിലായി. അപ്പം സെക്രട്ടറിയോട് പറഞ്ഞപ്പോൾ സെക്രട്ടറി പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പരാതി JDക്കടക്കം പരാതി കൊടുത്താൽ അത് തിരിച്ച് കാക്കാഞ്ചാൽ വാർഡിലേക്ക് തന്നെ ആക്കിത്തരാമെന്ന് സെക്രട്ടറി സമ്മതിച്ചിട്ടുണ്ട്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാവ് രജനി രാമാനന്ദ്, രാഹുൽ വെച്ചിയോട്ട്, ഇർഷാദ് സൈദാരത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ ഓഫീസിലെത്തി സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. News bureau, Taliparamba.